എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫാം സംബന്ധമായിട്ടുള്ള വീഡിയോ അല്ല ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന സ്ഥലത്തുള്ള ഒരു ചരിത്ര പ്രധാനമായ ഒരു പൂരത്തിൻ്റെ വീഡിയോ, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒറ്റപ്പാലം പാലപ്പുറം എന്ന സ്ഥലത്തുള്ള ചിനക്കത്തൂർക്കാവ് പൂരത്തിൻ്റെ വീഡിയോയാണ്. അവിടുത്തെ കുറച്ച് ഉത്സവ കാഴ്ചകളുമാണ് പറയുന്നത്. ഈ പൂരത്തിൽ പ്രധാനമായും ആനപ്പൂരവും കുതിരപ്പൂരവും തേര്, തട്ട്, പിന്നെ കുറേ ചെറുപൂരങ്ങൾ എന്നിവ അടങ്ങിയ ഒരു വലിയ പൂരമാണ് ചിനക്കത്തൂർക്കാവ് പൂരം. ഞങ്ങളുടെ ദേശം എന്ന് പറയുന്നത് കിഴക്ക് ദേശത്ത് വടക്കുമംഗലം എന്ന് പറയുന്ന ദേശമാണ് നമ്മുടെ. അവിടുന്ന് 5 ആനയും 4 കുതിരയുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ ആനകളുടെയും ആനപ്പൂരത്തിൻ്റെയും കുതിരപ്പൂരത്തിൻ്റെയും വീഡിയോകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഇവിടുന്ന് 5 ആനകളാണ് ഉണ്ടായിരുന്നത്. വടക്കുമംഗലത്തിൻ്റെ തിടമ്പ് വഹിച്ച ആന പുതുപ്പള്ളി കേശവന്റെ ആനയാണ്. പിന്നെ കൂട്ടാനകളായി പാമ്പാടി സുന്ദരൻ,
ഇപ്പൊ വേണ്ട, പോകുമ്പോ വിളിച്ചാ.
പാറന്നൂർ മാധവൻ, KVP Viswanathan
നിക്ക് കുറച്ച് കഴിയട്ടെ.
ആനകളാണ് ഉണ്ടായിരുന്നത്. അതേപോലെ കിഴക്ക് ദേശത്ത്
നടന്നോ? അതാ.
അപ്പൊ ഞാൻ അവിടെ അങ്ങനെ കൊണ്ടു നടക്കണ ഇത് കാണുമ്പോൾ പുറത്തിടാതെ.
ഇവനില്ലേ, ഇവനൊന്നും വെയിലില്ല. ഇവൻ കഞ്ഞിപ്പിടി തടിയില്ല.
ഇങ്ങോട്ട് വാ. എവിടേക്കാ ഓടണേ?